സിനിമ എന്ന് പറയുന്നത് ഒഴിവാക്കലിൻ്റെ മേഖല കൂടിയാണ്. പക്ഷെ ഒരിക്കൽ ഒഴിവാക്കപ്പെട്ടവർ പിന്നീട് സ്വന്തം കഴിവുകൊണ്ടും ഭാഗ്യം കൊണ്ടും തങ്ങളെ ഒഴിവാക്കിയവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന അവസരം കൂടി വരാറുണ്ട്. അങ്ങനെ ഒരു അനുഭവമുണ്ടായ വ്യക്തിയാണ് സലിം കുമാർ. സംവിധായകൻ സിബി മലയിലിൻ്റെ ദിലീപ് ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതും തുടർന്ന് തനിക്ക് ദേശീയ പുരസ്കാരം നൽകിയത് അതേ സിബി മലയിൽ ചെയർമാനായുള്ള ജൂറി ആയിരുന്നുവെന്നും നടൻ സലിം കുമാർ മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. ഭരത് ഗോപി പുരസ്കാരം ലഭിച്ച പശ്ചാത്തലത്തിൽ സലിം കുമാറിന്റെ ജീവിതകഥയിലെ ഒരു ഭാഗം സിദ്ധാർത്ഥ് സിദ്ധു എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. സിനിമയാണ് എൻ്റെ ചോറ്, അതുണ്ണാതെ ഞാൻ പോകില്ല. ഈ ഡയലോഗ് ഞാൻ പച്ചക്കുതിര എന്ന സിനിമയിൽ ദിലീപിനോട് പറയുന്നതാണ്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഒരിക്കൽ എന്നെ മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സിനിമയുടെ ചോറൊരിക്കലും ഉണ്ണാൻ കഴിയില്ല എന്ന് കരുതിയവനാണ് ഞാൻ. എൻ്റെ കഥ കേൾക്കാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും കുറച്ച് പിന്നോട്ട് നടത്തുകയാണ്. ഞാൻ സിനിമയിലെത്തി കുറച്ചു കാലം കഴിഞ്ഞിട്ടോ അഭിനയം ഒരു സ്ഥിരം തൊഴിലായിട്ടോ അതിൽ നിന്ന് കിട്ടുന്ന കാശ് സ്ഥിര വരുമാനമായോ കണ്ടിരുന്നില്ല. ഇഷ്ടമാണ് നൂറുവട്ടം, മേരാ നാം ജോക്കർ എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ നന്ദു പൊതുവാൾ, ജോർജ് ഏലൂർ, സന്തോഷ് കുറുമശ്ശേരി എന്നീ സുഹൃത്തുക്കൾക്കൊപ്പം കൊച്ചിൻ യൂണിവേഴ്സൽ എന്ന പേരിൽ ഞങ്ങളുടെ ട്രൂപ്പിൽ മിമിക്രി അവതരിപ്പിച്ചു വരികയാണ്. അന്ന് എൻ്റെ വീട്ടിൽ ഫോണില്ല. എൻ്റെ കോൺടാക്ട് നമ്പർ ചിറ്റാറ്റുകര എന്ന എൻ്റെ നാട്ടിലെ ഒരു മരണാനന്തര സഹായ സംഘത്തിൻ്റെതാണ്. ഒരു ദിവസം അവിടെ എനിക്കൊരു കോൾ വരുന്നു. കോട്ടയത്ത് സിബി മലയിലിൻ്റെ നീ വരുവോളം എന്ന സിനിമയുടെ സെറ്റിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സിത്തു പനക്കലായിരുന്നു എന്നെ വിളിച്ചത്. ആ സിനിമയിൽ എനിക്കൊരു വേഷമുണ്ടെന്നും കലാഭവൻ മണി ചെയ്യാനിരുന്ന വേഷമാണെന്നും മണിക്ക് ഡേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നതെന്നും ഉടൻ തന്നെ വണ്ടി കയറണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. സിബി മലയിലിനെ പോലൊരു വലിയ സംവിധായകന്റെ ചിത്രത്തിൽ എന്നെ പോലൊരു തുടക്കക്കാരന് നല്ലൊരു വേഷം ലഭിക്കുക എന്നത് എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതി. ഒട്ടും താമസിച്ചില്ല, അടുത്ത ദിവസം തന്നെ ഞാൻ കോട്ടയത്തേക്ക് തിരിച്ചു. ആരോടും ഒന്നും പറയാൻ പോലും സമയം കിട്ടിയില്ല. കയ്യിൽ കിട്ടിയ ഷർട്ടും പാൻസും പൊതിഞ്ഞെടുത്ത് ഞാൻ നേരെ സെറ്റിലെത്തി. ഒരു പാരലൽ കോളേജിലെ പ്യൂണിൻ്റെ വേഷമാണ് സിബി സാർ. എൻ്റെ സ്റ്റേജ് പ്രകടനമോ ഏഷ്യാനെറ്റിൽ മുൻപ് അവതരിപ്പിച്ചിരുന്ന കോമഡി പരിപാടികളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏഷ്യാനെറ്റിലെ ഞാൻ അവതരിപ്പിച്ച പ്രോഗ്രാമുകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ആ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ കറിയാച്ചൻ, അതായത് നടൻ പ്രേം പ്രകാശ്, അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ് മണിക്ക് പകരക്കാരനെ എന്നെ ആ സിനിമയിലേക്ക് വിളിപ്പിച്ചത്. നീ വരുവോളം എന്ന സിനിമയിൽ എനിക്ക് ഏതാണ്ട് 11ഓളം സീനുകളുണ്ടായിരുന്നു. അതിൽ 9 സീനുകൾ ചിത്രീകരിച്ചു. അടുത്തത് ജഗതി ചേട്ടനും തിലകൻ ചേട്ടനും തമ്മിലുള്ളൊരു സീനായിരുന്നു. എനിക്ക് ആ സീൻ പറഞ്ഞു തന്നു. ഞാൻ പറയേണ്ട ഡയലോഗ് കാണാതെ പഠിച്ചു. പക്ഷെ എത്ര പരിശ്രമിച്ചിട്ടും ടേക്ക് ഓക്കെ ആയില്ല. സംവിധായകൻ കട്ട് പറയുന്നു, ജഗതി ചേട്ടനെ തിലകൻ ചേട്ടനെ ടൈമിംഗ് എനിക്കില്ല എന്ന് പറഞ്ഞാണ് ഷോട്ട് കട്ട് ചെയ്യുന്നത്. അന്ന് രാത്രി ഞാൻ ലോഡ്ജിൽ തങ്ങി. പിറ്റേ ദിവസം സിത്തു പനക്കൽ എൻ്റെ അസിസ്റ്റന്റായ പ്രഭാകരൻ എൻ്റെ മുറിയിൽ വന്ന് എന്നോട് പറഞ്ഞു, തിലകൻ ചേട്ടൻ ഇന്നലെ രാത്രി പോയി ഡ്രസ്സ് എടുത്തോ, തിലകൻ ചേട്ടൻ വരുമ്പോൾ ഇനി ഞങ്ങൾ അറിയിക്കാം, അപ്പോൾ വന്നാൽ മതി. ഞാനത് വിശ്വസിച്ചു. സിനിമയ്ക്കുള്ളിലെ സിനിമ അന്ന് എനിക്കറിയില്ലല്ലോ. പ്രഭാകരൻ എന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിറക്കി. അദ്ദേഹം ടിക്കറ്റുമായി വരുന്നതും കാത്ത് ഞാൻ പ്ലാറ്റ്ഫോമിൽ നിന്നു. മണിക്കൂർ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, പ്രഭാകരനെ കാണുന്നില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ 10 പൈസ പോലുമില്ല. ഷൂട്ടിങ്ങിന് വന്നത് തന്നെ കടം വാങ്ങിയ കാശുമായിട്ടാണ്. ട്രെയിൻ ടിക്കറ്റുമായി വരുന്ന പ്രഭാകരനെ കാത്ത് മണിക്കൂറുകളോളം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. ആരും വന്നില്ല. ഒടുവിൽ പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു നല്ല മനുഷ്യനോട് വണ്ടിക്കൂലിക്കുള്ള 20 രൂപ കടം ചോദിച്ചു. നാട്ടിലെത്തിയാൽ ഉടൻ തന്നെ ആ തുക അയച്ചു തരാമെന്ന് താഴ്മയായി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഉടനെ എൻ്റെ തോളിൽ തട്ടി പറഞ്ഞോടോ, തന്നെ ഞാൻ അറിയും, തൻ്റെ TV പ്രോഗ്രാമുകളെല്ലാം ഞാൻ കാണാറുണ്ട്, താൻ കാശൊന്നും അയച്ചു തരണ്ട, തന്നെ സഹായിക്കാൻ സാധിച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. ഇത്രയും പറഞ്ഞ ആ മനുഷ്യൻ എനിക്ക് ആ 20 രൂപ എടുത്തു തന്നു. ആ കാശ് കൊണ്ട് ടിക്കറ്റ് എടുത്ത് ഞാൻ ട്രെയിനിൽ കയറി. സത്യത്തിൽ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു എന്ന് സലിം കുമാർ കുറിക്കുന്നു. വീട്ടിലെത്തിയിട്ടും ആരോടും ഇക്കാര്യം പറഞ്ഞില്ല. എൻ്റെ തലവിധിയായിരിക്കും എന്ന് കരുതി സ്വയം സമാധാനിച്ചു. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ ചിത്രത്തിൽ നിന്ന് എന്നെ മാറ്റിയെന്ന്. PRO Vazhoor ജോസാണ് എന്നോട് പറഞ്ഞത്. ആ വേഷം എനിക്ക് പകരം ഇന്ദ്രൻസ് അവതരിപ്പിച്ചെന്ന്. എൻ്റെ സുഹൃത്തായ ദിലീപ് പോലും എന്നെ മാറ്റിയ കാര്യം എന്നോട് പറഞ്ഞില്ല. സിനിമയിൽ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു വിലയുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാലം കുറേ കഴിഞ്ഞു പോയി. ഞാൻ തിരക്കുള്ള നടനായി. ഒരു ദിവസം കറിയാച്ചൻ ചേട്ടൻ്റെ ഫോൺ എനിക്ക് വന്നു. 2 ദിവസത്തേക്ക് എൻ്റെ ഡേറ്റ് വേണം. സിബി മലയിൽ സാറാണ് സംവിധാനം. സിനിമയുടെ പേര് എൻ്റെ വീട് അപ്പുൻ്റെയും. ഒരു നിമിഷം ഞാൻ ദൈവത്തെ ഓർത്തു, ഒപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനെയും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ എന്തായാലും എനിക്ക് ഡേറ്റ് ഇല്ല. ഞാൻ അഭിനയിക്കുന്ന കിളിച്ചുണ്ടൻ മാമ്പഴം, തിളക്കം എന്നീ സിനിമകളുടെ ഷൂട്ട് ഒരേ സമയം നടക്കുകയാണ്. 2 ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ ഡേറ്റ് തരാം. കറിയാച്ചൻ ചേട്ടൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു. ഞാനപ്പോൾ അന്ന് ഞാൻ വാങ്ങുന്നതിൻ്റെ ഇരട്ടി പ്രതിഫലം ആവശ്യപ്പെട്ടു. അദ്ദേഹം അതും സമ്മതിച്ചു. ആലുവയിലായിരുന്നു ലൊക്കേഷൻ. ഞാൻ ചെന്നിറങ്ങുമ്പോൾ യൂണിറ്റിലുള്ള ആളുകൾ ഓരോരുത്തരും വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നു. എനിക്ക് സത്യത്തിൽ കാര്യം മനസ്സിലായില്ല. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, സാർ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, നീ വരുവോളം എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ നിന്നും സാറിനെ പറഞ്ഞു വിടുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നു യൂണിറ്റ്. ഇന്നിപ്പോൾ 2 ദിവസമായി സെറ്റ് മുഴുവൻ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ് യൂണിറ്റ്. എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. ഞാൻ അവരോട് പറഞ്ഞു, അന്നെൻ്റെ മോശം സമയമായിരുന്നു, ഇന്ന് നല്ല സമയവും. മോശം സമയത്ത് എന്ത് ചെയ്താലും മങ്ങിപ്പോകും. സമയം നന്നാകുമ്പോൾ അഭിനയം നന്നാകും, എല്ലാം നന്നാകും. ആ സിനിമയിൽ അഭിനയിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന സിനിമയിലെ അഭിനയത്തിന് സിബി സാർ ചെയർമാനായിട്ടുള്ള ജൂറി കമ്മിറ്റി എന്നെ മികച്ച രണ്ടാമത്തെ നടനായി തിരഞ്ഞെടുത്തു. അവാർഡ് ദാനത്തിൻ്റെ അന്ന് രാത്രി നടന്ന ഡിന്നറിൽ ഞാനും സിബി സാറും ഒരുമിച്ച് ഒരേ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് പുറത്താക്കപ്പെട്ട കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ 7 മണിക്കൂറുകളോളം ട്രെയിൻ ടിക്കറ്റിനായി കാത്തുനിന്ന സലിം കുമാർ എന്ന സാധു മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഭരത് ഗോപി പുരസ്കാരം നേടിയ സലിം കുമാർ ഏട്ടന് ആശംസകൾ. ഇതാണ് മനുഷ്യൻ്റെ ജീവിതം. നമുക്ക് ആരെയും മുൻവിധിയോടെ ഒന്നും പരിഗണിക്കാനാവില്ല. എല്ലാ മനുഷ്യനും ഒരു സമയമുണ്ടാകും. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഓരോ മനുഷ്യനെ തേടിയും അവരുടെ നല്ല സമയം എത്തുക തന്നെ ചെയ്യും. News desk Karma News.